ഈശമിശയ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ ജോബിൻ്റെ പുസ്തകം മുപ്പതാമധ്യായം ഇപ്പോഴാകട്ടെ എന്നേക്കാൾ പ്രായം കുറഞ്ഞവർ എന്നെ പരിഹസിക്കുന്നു അവരുടെ പിതാക്കന്മാരെ എൻ്റെ ആട്ടിൻകൂട്ടത്തിൻ്റെ നായ്ക്കളോട് കൂടെ പോലും എണ്ണാൻ ഞാൻ കൂട്ടാക്കുമായിരുന്നില്ല യുവത്വം ക്ഷയിച്ച അവരുടെ കരബലത്തിൽ നിന്ന് എനിക്കെന്ത് നേട്ടമാണുള്ളത് ദാരിദ്ര്യവും കഠിനമായി വിശപ്പും നിമിത്തം അവർ വരണ്ട് ശൂന്യമായ ഭൂമി കാർന്നു തിന്നുന്നു വിശപ്പടക്കാൻ വേണ്ടി അവർ കാട്ടുചെടികളും പച്ചിലുകളും കാട്ടുകിഴങ്ങുകളും പറിച്ചെടുക്കുന്നു ജനമധ്യത്തിൽ നിന്ന് അവർ തുരത്തപ്പെടുന്നു കള്ളനയെ എന്ന പോലെ അവരെ ആട്ടിപ്പായ്ക്കുന്നു മലയിടുക്കുകളിൽ കുഴികളിലും ഗുഹകളിലും അവർക്ക് പാർക്കേണ്ടി വരുന്നു കുറ്റിച്ചെടികൾക്കിടയിൽ അവർ ഓരിയിടുന്നു കൊടുത്തുപോവയുടെ കീഴിൽ അവർ ഒന്നിച്ചു കൂടുന്നു പോഷരും നീചരുമായ ആ വർഗം നാട്ടിൽ നിന്ന് അടിച്ചോടിക്കപ്പെടുന്നു അപ്പോൾ ഇപ്പോൾ ഞാൻ അവർക്ക് പാട്ടും പഴമൊഴിയും തീർന്നിരിക്കുന്നു അവർ എന്നെ വെറുക്കുകയും നിന്ന് അകന്നു പോവുകയും ചെയ്യുന്നു എന്നെ കാണുമ്പോൾ തുപ്പാനും അവർ മടിക്കുന്നില്ല ദൈവം എൻ്റെ വില്ലിൻ്റെ ഞാൻ അയച്ച് എന്നെ എളിമപ്പെടുത്തിയതിനാൽ അവർക്ക് കടിഞ്ഞാൻ ഇല്ലാതായിരിക്കുന്നു എൻ്റെ വലത്തുവശത്ത് നീ നീച്ചർ ഉയരുന്നു അവർ എന്നെ ഓടിക്കുന്നു അവരുടെ വിനാശകരമായ മാർഗങ്ങൾ എൻ്റെ മേൽ പ്രയോഗിക്കുന്നു അവർ എൻ്റെ പാത തകർക്കുകയും എനിക്ക് വിപത്ത് വരുത്തുകയും ചെയ്യുന്നു ആരും അവരെ തടയുന്നില്ല വലിയ വിടവിലൂടെയെന്ന പോലെ അവർ വരുന്നു കോട്ട ഇടിയുമ്പോൾ അവർ എൻ്റെ മേൽ ഉരുണ്ട് കയറുന്നു ഭീകരതകൾ എനിക്കെതിരെ തിരി തിരിഞ്ഞിരിക്കുന്നു കാറ്റുകൊണ്ടെന്ന പോലെ എൻ്റെ മഹത്വത്തെ പറത്തിക്കളയുന്നു എൻ്റെ ഐശ്വര്യം മേഘം എന്ന പോലെ കടന്നു പോകുന്നു ഇപ്പോൾ എൻ്റെ ജീവനുള്ളിൽ തൂകിപ്പോയിരിക്കുന്നു കഷ്ടതയുടെ ദിനങ്ങൾ എന്നെ പിടികൂടിയിരിക്കുന്നു എൻ്റെ അസ്ഥികളെ രാത്രി തകർക്കുന്നു എന്നെ കരളുന്ന വേദനയ്ക്ക് വിശ്രമമില്ല ക്രൂരമായി അത് എൻ്റെ വസ്ത്രത്തിൽ പിടികൂടിയിരിക്കുന്നു എൻ്റെ അങ്കിയുടെ കഴുത്തുപോലെ പോലെ അതെന്നെ ബന്ധിച്ചിരിക്കുന്നു ദൈവം എന്നെ ചെളിക്കുണ്ടി തള്ളിയിട്ടിരിക്കുന്നു ഞാൻ പൊടിയും ചാരവും തീർന്നു ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു ഉത്തരം നൽകുന്നില്ല ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു അങ്ങ് എന്നെ ശ്രദ്ധിക്കുന്നില്ല അങ്ങനെയോട് ക്രൂരമായി വർത്തിക്കുന്നു കരബലം കൊണ്ട് എന്നെ പീഡിപ്പിക്കുന്നു കാറ്റിൽ ഉയർത്തി അതിന്മേൽ സവാരി ചെയ്യിക്കുന്നു കൊടുങ്കാറ്റിൻ്റെ ഇരമ്പലിൽ ഞാൻ ആടി വിലിയാൻ ഇടയാക്കുന്നു അങ്ങനെ മരണത്തിലേക്കും എല്ലാ ജീവികൾക്കും വിധിച്ചിരിക്കുന്ന ഭവനത്തിലേക്കും കൊണ്ടുപോകുമെന്ന് എനിക്കറിയാം എന്നിട്ടും ഒരുവൻ നാശകുംഭാരത്തിൽ നിന്ന് കൈനീട്ടി സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നില്ലേ ക്ലേശകരമായ ദിനങ്ങൾ കഴിച്ചവർക്ക് വേണ്ടി ഞാൻ നിലവിളിച്ചിട്ടില്ലയോ ദരിദ്രർക്ക് വേണ്ടി എൻ്റെ മനസ്സ് വ്യസനിച്ചിട്ടില്ലയോ എന്നാൽ ഞാൻ നന്മ അന്വേഷിച്ചപ്പോൾ തിന്മ കൈവന്നു ഞാൻ പ്രകാശം കാത്തിരുന്നപ്പോൾ അന്ധകാരം വന്നു എൻ്റെ ഹൃദയം പ്രക്ഷുപ്തമായിരിക്കുന്നു അതൊരിക്കലും പ്രശാന്തമല്ല പിടയുടെ ദിനങ്ങൾ എന്നെ പിടികൂടിയിരിക്കുന്നു എൻ്റെ ശരീരം ഇരുണ്ടുപോയി എന്നാൽ വെയിലേറ്റിട്ടല്ല ഞാൻ സഭയിൽ എഴുന്നേറ്റ് നിന്ന് സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നു ഞാൻ കുറുക്കന്മാരുടെ സഹോദരനും ഒട്ടക പക്ഷിയുടെ സ്നേഹിതനുമായിരിക്കുന്നു എൻ്റെ ചർമ്മം കറുക്കുകയും പൊളിഞ്ഞു പോവുകയും ചെയ്യുന്നു എൻ്റെ അസ്ഥികൾ ചൂടുകൊണ്ട് ദഹിക്കുന്നു എൻ്റെ വീണാനാദം വിലാപമായും എൻ്റെ കുഴൽനാദം കരച്ചിലായും മാറിയിരിക്കുന്നു